അവനെ ഇതിലേക്ക് കൊണ്ടുവന്നത് ഏറ്റവും വലിയ തെമ്മാടിത്തരമെന്നാ പറയുക. അത് തന്നെ, എനിക്കിഷ്ടമല്ല അത് തന്നെ.
കാര്യം ദാസേട്ടനെ പോലെയുള്ള ആളുകളുടെ പാട്ടുകൾ കേട്ട് തയമ്പിച്ച് ആഗ്രഹിച്ച ആളുകളാണ്.
അപ്പൊ അതിനോട് യോജിക്കുന്നില്ലെന്നാണോ?
അടിച്ചുപൊളിനോട് എനിക്ക് യോജിപ്പില്ല.
വേടൻ ഉന്നയിക്കുന്ന വിഷയങ്ങളെന്ന് സമൂഹം ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങളാണ്. അപ്പോൾ അതൊരു പാഠ്യപദ്ധതിയായിട്ട് ഉൾപ്പെടുത്തുന്ന തെറ്റുമില്ല. എന്നാൽ അത്
വേറെ എത്രയോ കവികളും ഒരുപാട് ഫേമസ് ആൾക്കാരെല്ലാം ഉള്ള സ്ഥിതിക്ക് ഒരു ന്യൂ കമ്മറിൻ്റെത് ആസ് സച്ച് ഇത്രയും കോൺട്രവേഴ്സി ഉള്ള സ്ഥിതിക്ക്
rapper vedan വീണ്ടും വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. റാപ്പർ വേടന്റെ പാട്ടുകൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന തീരുമാനത്തിലാണ് ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാല. ഈ തീരുമാനത്തിൽ ജനങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ചോദിച്ചറിയാം. ഇപ്പൊ വേടന്റെ പാട്ടുകൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് വിവാദങ്ങൾ വന്നായിരുന്നല്ലോ. അത് ഉൾപ്പെടുത്തുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? യോജിക്കുന്നുണ്ടോ?
യോജിക്കുന്നുണ്ട്, യോജിക്കണം. ആ വേടൻ പിന്നെ ഇപ്പം നടക്കുന്ന കാര്യങ്ങളൊക്കെ അല്ലേ പറയ പാട്ടിലൂടെ. നമ്മൾ ഓരോ മാധ്യമത്തിലൂടെ പറയണ കാര്യങ്ങളില്ലേ, ഓരോരുത്തർ പറയാൻ ശ്രമിക്കണ കാര്യങ്ങൾ അയാൾ പാട്ടിലൂടെ പറയുന്നു.
പക്ഷേ പുള്ളിക്കെതിരെ ഒരുപാട് ആരോപണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ, ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ അതിനെക്കുറിച്ച് എന്താണ്?
അതിനെക്കുറിച്ച് ചിലപ്പം നമ്മൾ പറയുന്നതിനോട് ചില എതിർത്ത അഭിപ്രായങ്ങളൊക്കെ വരാറില്ലേ, അതിന് ആരോപണങ്ങളായിട്ട് അയാൾക്കെതിരെ
നിങ്ങൾ യോജിക്കുന്നുണ്ട്?
യോജിക്കുന്നുണ്ട്.
അവനെ ഇതിലേക്ക് കൊണ്ടുവന്നത് ഏറ്റവും വലിയ തെമ്മാടിത്തരമെന്നാ പറയുക. അത് തന്നെ, എനിക്കിഷ്ടമല്ല അത് തന്നെ.
ഇഷ്ടമല്ല.
അവർക്ക് ഒരു ഇത് തന്നെ പാർട്ടിക്കാർ പിന്താങ്ങാനുള്ളത് കൊണ്ട് അവരതിനെ എടുത്ത് വലിയ കാര്യമായിട്ടൊക്കെ വെച്ചിരിക്കുന്നു, അത്രയേ ഉള്ളൂ പറയാൻ. പാർട്ടിക്ക് എന്തെങ്കിലും ഒരു സപ്പോർട്ട് വേണ്ടേ, അതിനു വേണ്ടിയിട്ട് തന്നെ അല്ലേ അവരിത്
വേടന്റെ പാട്ടുകൾ പിള്ളേർ പഠിക്കണമെന്നാണോ?
പഠിക്കട്ടെന്നാ എൻ്റെ അഭിപ്രായം. പഠിക്കാനുള്ള അത്ര വലിയ ഇതൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടിട്ട്.
കാര്യം ദാസേട്ടനെ പോലെയുള്ള ആളുകളുടെ പാട്ടുകൾ കേട്ട് തയമ്പിച്ച് ആഗ്രഹിച്ച ആളുകളാണ്.
അപ്പൊ അതിനോട് യോജിക്കുന്നില്ലെന്നാണോ?
അടിച്ചുപൊളിനോട് എനിക്കൊരു യോജിപ്പില്ല. കാര്യം ഞങ്ങൾ ഞങ്ങൾ അൻപത് കഴിഞ്ഞ ആളുകളെ നിങ്ങൾ ചോദിച്ചാൽ ഒരു പക്ഷേ ആ ഒരു ട്രെൻഡിനോട് ഞങ്ങൾക്ക് കൂടെ പോകാൻ സാധിക്കില്ല. അത് നിങ്ങളൊന്നും വിചാരിക്കരുത്. അങ്ങനെയുള്ള ട്രെൻഡ് പുതിയ ആളുകൾ, നിങ്ങളൊരു മുപ്പത് വയസ്സ് താഴെയുള്ളവരോട് ചോദിച്ചാൽ ഞങ്ങൾ അടി അവർക്ക് അത് വളരെ ഇഷ്ടമായിരിക്കും. മരുന്ന് കുടിക്കുന്ന പോലെ അവർ കുടിക്കും, അത് ഇഷ്ടപ്പെടും. ഞങ്ങൾക്കത് ഒരു പക്ഷേ അത് ഞങ്ങളെ ആ ഒരു എക്സ്റ്റൻഷൻ, ഒരു ഗ്യാപ്പ് ഗ്യാപ്പിൻ്റെ ഒരു പ്രശ്നമായിരിക്കും. പല ടൈപ്പ് ആളുകളുണ്ടല്ലോ. അപ്പോൾ ഇത് ഈ നിലവിലത് പ്രസക്തിയുണ്ട്. നമുക്ക് അത് പക്ഷേ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും.
ഉൾപ്പെടുത്തുന്നത് തെറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം വേടൻ ഉന്നയിക്കുന്ന വിഷയങ്ങളെന്ന് സമൂഹം ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങളാണ്. അപ്പോൾ അതൊരു പാഠ്യപദ്ധതിയായിട്ട് ഉൾപ്പെടുത്തുന്നത് തെറ്റുമില്ല. എന്നാൽ അത് പ്രഷറെടുത്ത് ഉൾപ്പെടുത്തണമെന്ന് പറയുന്നുമില്ല.
യോജിക്കുന്നുണ്ടെന്നാണ്.
ഉൾപ്പെടുത്തുന്നതിൽ യോജിക്കുന്നുണ്ട്. കാരണം അത് തെറ്റായിട്ടൊരു സന്ദേശം നൽകുന്ന ഒന്നല്ല. കാരണം ഇന്നത്തെ സമൂഹത്തിലെ കുട്ടികൾ പഠിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ് വേടൻ ഉന്നയിക്കുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം.
പക്ഷേ വേടനെ കുറിച്ച് ഇപ്പോൾ ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ടല്ലോ, അപ്പം അത് വെച്ചിട്ട്
അതിൽ നമ്മൾ ഓരോരുത്തർക്കും ഒരു രണ്ട് വശങ്ങളുണ്ടാവും. ആരോപണങ്ങൾ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി ഉന്നയിക്കുന്ന വിഷയങ്ങൾ ഒരു മെറിറ്റ് ഇല്ലാതാവുന്നില്ലല്ലോ. പുള്ളി ഉന്നയിക്കുന്ന മെറിറ്റുള്ള വിഷയങ്ങൾ എടുക്കുക, പുള്ളിയുടെ ആരോപണങ്ങൾ അതിൻ്റെ രീതിയിൽ തള്ളിക്കളയുക എന്നുള്ളതേ ഉള്ളൂ.
ആ, അതിനോട് ഞാൻ യോജിക്കുന്നില്ല.
യോജിക്കുന്നില്ല.
ഇല്ല, കാരണം വേറെ എത്രയോ കവികളും ഒരുപാട് ഫേമസ് ആൾക്കാരെല്ലാം ഉള്ള സ്ഥിതിക്ക് ഒരു ന്യൂ കമ്മറിൻ്റെത് ആസ് സച്ച് ഇത്രയും കോൺട്രവേഴ്സി ഉള്ള സ്ഥിതിക്ക് വരണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
കാരണം പക്ഷേ വ്യക്തിപരമായ ജീവിതം ഇതിലോട്ട് നോക്കണ്ട എന്നാണ്.
അല്ല, ഇത് വ്യക്തിപരമെന്നല്ല, ഞാൻ ഒരു ന്യൂ കമ്മർ എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം നമുക്ക് ഇത്ര ഫേമസ് ആയിട്ടുള്ള ഒരുപാട് കവികളും അവരെല്ലാം ഇപ്പം നിലനിൽക്കെ ഇപ്പം ഇങ്ങനെ ഒരു കോൺട്രവേഴ്സ്യൽ ഇഷ്യൂ നടക്കുന്ന സ്ഥിതിക്ക് ഇപ്പം അത് ഉൾപ്പെടുത്തുന്നത് കൊണ്ട് അത് വീണ്ടും കുട്ടികളുടെ എഡ്യൂക്കേഷനും സ്ട്രൈക്കും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതെല്ലാം എഡ്യൂക്കേഷനെ ബാധിക്കുമെന്നാണ് എൻ്റെ ഒരു വിചാരം. അതുകൊണ്ടാണ് ഞാൻ അത് വേണ്ട.
പുള്ളി ഒരുപാട് സോഷ്യൽ ഇഷ്യൂസിനെ കുറിച്ച് പുള്ളിയുടെ പാട്ടുകളിൽ പറയുന്നുണ്ടല്ലോ, അതൊക്കെ റിലവൻ്റ് ആയിട്ട് നിൽക്കുകയല്ലേ?
ആ സോഷ്യൽ സോഷ്യൽ റിലവൻസ് കാര്യങ്ങളെല്ലാം പറയുന്നു, അതെല്ലാം ശരിയാണ്. പക്ഷേ ആസ് സച്ച് ഇത് പഠിക്കാൻ കൊടുക്കുന്നത് കൊണ്ടുള്ള ഒരു എതിർപ്പാണ് ഞാൻ പറഞ്ഞത്. പഠിക്കാൻ കൊടുക്കേണ്ട ആവശ്യം ഇപ്പോഴില്ല എന്നാണ്. പുള്ളി പുള്ളിയുടെ കോൺട്രിബ്യൂഷൻസൊക്കെ ഇനിയും വരട്ടെ, നല്ല നല്ല കവിതകൾ വരട്ടെ, നല്ല ഇതായ കാര്യങ്ങളെല്ലാം ചെയ്ത് വരുമ്പോഴത്തേക്ക് ആ ഒരു ഇപ്പം അതിൻ്റെ ആവശ്യമില്ലെന്നാണ് എൻ്റെ ഒരു.
ഇപ്പൊ വേടന്റെ പാട്ടുകൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന് വന്നിരുന്നല്ലോ, അതിനെക്കുറിച്ച് യോജിക്കുന്നുണ്ടോ യോജിക്കുന്നില്ലയോ?
ഓ, ഉൾപ്പെടുത്തണ്ടെന്നല്ലേ പേപ്പറിൽ കാണുന്നത്.
ആ ആന്റിയുടെ അഭിപ്രായം പറഞ്ഞാൽ മതി.
ഉൾപ്പെടുത്തണമായിരുന്നു.
ഉൾപ്പെടുത്തണമായിരുന്നു.